നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കെജ്രിവാളിന്റെ പതനം Congress ഉം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സത്യം. ഇന്ത്യ റാലി വേദിയിലെ കെജ്രിവാളിന്റെ ചിത്രം Congress നേതാക്കളുടെ നിർദ്ദേശപ്രകാരം നീക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ മഹാറാലി വേദിക്കിടെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ചിത്രം Congress നേതാക്കളുടെ നിർദ്ദേശപ്രകാരം നീക്കം ചെയ്തതാണ് വിവാദമാകുന്നത്. വാസ്തവത്തിൽ ഉള്ളിന്റെ ഉള്ളിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പതനം Congress ആഘോഷിക്കുന്നുണ്ട് എന്നത് രഹസ്യമായ പരസ്യമാണ്. Congress ദുർബലമാകുന്നിടത്തെല്ലാം വളരുന്നത് ആം ആദ്മി പാർട്ടി ആയതിനാൽ എങ്ങനെയെങ്കിലും ഇവരുടെ വളർച്ച തടയണമെന്നത് Congress ഇന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. കാരണം ഡൽഹിയിലെ Congress നേതാവായിരുന്ന ഷീല ദീക്ഷിത് അവരുടെ കൈവശം വെച്ചിരുന്ന ദില്ലിയാണ് പിന്നീട് അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പിടിച്ചെടുത്തത്. അതുപോലെ Congress ഭരിച്ചിരുന്ന പഞ്ചാബും കൈവിട്ടു പോയപ്പോൾ അത് തട്ടിയെടുത്തതും കെജ്രിവാളിന്റെ പാർട്ടി തന്നെയാണ്. കെജ്രിവാൾ ഡൽഹിയിൽ മദ്യനയത്തിലൂടെ കോടികൾ സമ്പാദിച്ചതും ഇത് അന്വേഷിക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ ആദ്യം ആവശ്യപ്പെട്ടതുപോലും Congress നേതാക്കളായിരുന്നു. രാംലീല മൈതാനിൽ സ്ഥാപിച്ചിരുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ചിത്രമാണ് സംഘാടകർ ഇപ്പോൾ നീക്കിയത്. അരവിന്ദ് കെജ്രിവാൾ ജയിലഴിക്കുള്ളിൽ നിൽക്കുന്ന നിലയിൽ ചിത്രീകരിച്ച പോസ്റ്ററാണ് വേദിക്ക് മുന്നിലായി സ്ഥാപിച്ചിരുന്നത്. വളരെ നേരത്തെ തന്നെ വേദിയിലെത്തിയ Congress നേതാക്കളുടെ തീരുമാനപ്രകാരമാണ് ചിത്രം നീക്കിയതെന്നാണ് വിവരം. ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തുന്ന റാലിയല്ല ഇത് ഈ സംഘടിപ്പിച്ചതെന്നാണ് വിശദീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പ്രതിപക്ഷ ഐക്യം പ്രകടിപ്പിക്കാനായാണ് ന്യൂഡൽഹിയിൽ മഹാറാലി സംഘടിപ്പിച്ചത്. ലോകതന്ത്ര ബജാവോ, അതായത് ജനാധിപത്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ഇവർ റാലി സംഘടിപ്പിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് നടന്ന റാലിയിൽ മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ്, രാഹുൽ ഗാന്ധി, ശരത് പവാർ, ഉദ്ധവ് താക്കറെ, തേജസ്വി യാദവ്, ചമ്പായ് സോറൻ, ഫറൂഖ് അബ്ദുള്ള, മെഹബൂബ മുഫ്തി, ദുരൈ ഒബ്രയാൻ തുടങ്ങി വിവിധ പ്രതിപക്ഷ പാർട്ടികളിലെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിതയും സന്ദേശം വായിച്ചു. സോറന്റെ ഭാര്യ കൽപ്പന സോറനും വേദിയിലെത്തിയിരുന്നു. അതുപോലെ തന്നെ സോണിയാഗാന്ധിയും വേദിയിലെത്തിയിരുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, Congress ഇത് വലിയ രീതിയിൽ ആഘോഷിക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കെജ്രിവാളിന്റെ ഒപ്പമുണ്ട് എന്ന് തോന്നിപ്പിക്കുക, കാരണം ഇന്ത്യ സഖ്യത്തിലുള്ളതാണ്. എങ്കിലും Congress ഇന്റെ തകർച്ചയും പതനവും പൂർത്തിയാക്കിയത് കെജ്രിവാളാണെന്ന തോന്നൽ ഇപ്പോൾ അവർക്കും ഉണ്ടായിട്ടുണ്ട്, Congress ഇനും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ അങ്ങനെ അങ്ങ് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല എന്നും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി അങ്ങനെ അങ്ങ് രംഗത്തിറങ്ങേണ്ടതില്ല എന്നും Congress തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.